ഇന്നലെ ഒരു 1:45 2 മണിയോടുകൂടിയാണ് ചാലക്കുടിയിൽ നിന്ന് പോരുന്നത് ഞാൻ വണ്ടി കൊണ്ട്. അടിച്ചിത്തൊട്ടി കോളനിയിലത്തെ രണ്ട് പേഷ്യന്റ് ഉണ്ടായിരുന്നു. അവരെ ഹോസ്പിറ്റലിലാക്കിയിട്ട് റിട്ടേൺ അടിച്ചിത്തൊട്ടി കൊണ്ട് അവരെ കോളനിയിലാക്കിയിട്ട് തിരിച്ച് മലക്കപ്പാറയ്ക്ക് വരുന്ന വഴിക്കാണ് കബാലി തടഞ്ഞത്. ഒരു 4:30 ആ സമയമായിട്ടുണ്ട്. ഒരു മണിക്കൂറോളം എന്നെ തടഞ്ഞിട്ടു. എൻ്റെ പുറകിലും ഓപ്പോസിറ്റൊക്കെ ആയിട്ട് കുറേ വണ്ടികളുണ്ടായിരുന്നു, ടൂറിസ്റ്റ് വണ്ടികളുണ്ടായിരുന്നു, ചീനിക്കാസിന്റെ കുട്ടി ബസ് ഉണ്ടായിരുന്നു. ഒരു മണിക്കൂർ അന്ന് തടഞ്ഞിട്ടു. പിന്നെ മഴയുണ്ടായിരുന്നു. ലൈറ്റ് നിങ്ങൾക്കല്ലടാ മോനെ.
Empire College of Science for Next Technocrats, Kuttipuram, Moodal, Malappuram.